എല്ലാവർക്കും നമസ്കാരം. PRARTHANA'S WORLD ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എല്ലാവർക്കും തന്നെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ല രണ്ട് റെസിപ്പീസുമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ പച്ചപ്പപ്പായൊക്കെ ഒട്ടുമിക്കവാറും എല്ലാവർക്കും തന്നെ കിട്ടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നാട്ടിൻപുറത്തൊക്കെ ആണെങ്കിൽ എല്ലാവരുടെയും തന്നെ വീട്ടിലൊക്കെ കാണാം. അപ്പോൾ ഇതുപോലെയുള്ള രണ്ട് വിഭവങ്ങൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് അറിയിക്കണം കേട്ടോ ആ ഒരു ഫീഡ്ബാക്ക്. പിന്നെ പപ്പായ എന്നല്ലാതെ വേറെ ഏതൊക്കെ പേര് നിങ്ങൾ ഇതിനെ പറയുന്നുണ്ടെങ്കിൽ അതും താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ എന്താ ഒരു പച്ചപ്പപ്പായ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു കത്തി വെച്ച് ഇതേപോലെ ഒന്ന് തട്ടിക്കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു പശ ഇങ്ങനെ വരുമല്ലോ. അപ്പോൾ പശ വെച്ചിട്ടുള്ള ഒരുപാട് യൂസൊക്കെ ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പഴയ വീഡിയോസൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു പശ നമ്മൾ ഇങ്ങനെ തന്നെ വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ ചെറിയ കയ്പ്പ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് തട്ടി ആ പശയൊക്കെ ഒന്ന് കഴുകിയ ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഈ പപ്പായ നല്ല വലിപ്പമുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങോട്ട് മുറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നല്ല ഉൾക്കട്ടിയുള്ള പപ്പായ കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഒന്ന് രണ്ട് പീസും കൂടി ആക്കാൻ പോകും. എന്നിട്ടാണ് ഞാൻ തൊലി ചെത്തി അത് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമ്മുടെ പപ്പായ പീസുകളൊക്കെ എടുത്തിട്ട് ഒന്നിങ്ങനെ ചെറിയ പീസാക്കുന്നുണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഭംഗിയിൽ കട്ട് ചെയ്യൊന്നും വേണ്ട, വേഗം വേഗം ഒന്ന് ചെറുതാക്കി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതൊരു ഇഡ്ഡലി പാത്രത്തിൻ്റെ ആ ഒരു തട്ടിൽ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒട്ടും തന്നെ വെള്ളമില്ലാണ്ട് ഞാനൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിൽ ഒരടി അടിക്കാം. അങ്ങനെയാണെങ്കിൽ ലേശം മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഒരൊറ്റ അടി അടിച്ചിട്ട് വേവിച്ചാലും മതി. അപ്പോൾ ഞാൻ എന്തായാലും ഇത് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടൊന്ന് ആവി കയറ്റി എടുത്തിട്ട് കാണിച്ചു തരാം. ആദ്യം ഞാൻ കാണിക്കുന്ന റെസിപ്പിക്ക് വേണ്ടിയിട്ട് 2 കപ്പാണ് പപ്പായയുടെ പീസുകൾ വേണ്ടത്. അത് ഇതാ ഇതേപോലെ ഒന്ന് ആവി കയറ്റി വേവിച്ചെടുക്കുക. അപ്പോൾ കുക്കറിൽ വേണമെങ്കിൽ കുക്കറിലും ചെയ്യാം, ഒട്ടും വെള്ളം അധികം വേണ്ട. അപ്പോൾ നമ്മൾ ഒരു ലേശം വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചാൽ മതി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആവി കയറ്റിയത് കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഇപ്പോൾ ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുമുണ്ട്. അപ്പോൾ ഞാനിത് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. 2 കപ്പാണ് ഉള്ളത്. വെന്തുടയണം എന്നൊന്നുമില്ല കേട്ടോ, നമ്മൾ മിക്സിയിൽ അടിക്കാനുള്ളതല്ലേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് 4 മുട്ടയാണ്. 2 കപ്പ് പപ്പായ ഉണ്ടെങ്കിൽ 4 മുട്ട വേണം. അപ്പോൾ ഞാൻ ഈ 4 മുട്ടയും ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കുകയാണ്. ഇതടിക്കുന്നതിന് മുമ്പായിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർക്കണം. അപ്പോൾ ഞാനൊരു 1/4 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതൊരു മീഡിയം മധുരമാണ്. നല്ലോണം മധുരം വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടെ ചേർക്കാം. അങ്ങനെ മധുരം കൂടിക്കഴിഞ്ഞാൽ പിന്നെ വല്ലാത്തൊരു മട്ടിപ്പ് വരും. അതുകൊണ്ട് ഞാൻ ഇത്രയ്ക്ക് ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് ഒരു 1/2 ടീസ്പൂൺ ഏലക്കായയുടെ പൊടി. അപ്പോൾ ഏലക്കായയുടെ പൊടി ഇല്ലെങ്കിൽ വാനില എസൻസ് ഉണ്ടെങ്കിൽ അതായാലും മതി, ആ മുട്ടയുടെ മണക്കൊന്ന് പോവാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഒരു നുള്ള് ഉപ്പ് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ചേർക്കുന്നത് പാൽപ്പൊടിയാണ്. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ പാൽപ്പൊടി ചേർക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഇതിന് കിട്ടുക.
പാല് ചേർക്കാൻ പറ്റില്ല, അപ്പം പിന്നെ വെള്ളവും ആവുമല്ലോ, അതുകൊണ്ട് പാൽപ്പൊടി തന്നെ ചേർക്കണം കേട്ടോ. അപ്പോൾ പാൽപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇത് ഒട്ടും വെള്ളം ചേർക്കാതെ നല്ലപോലെ അരച്ചെടുക്കണം. പിന്നെ പാൽപ്പൊടി കുറച്ച് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാം, അപ്പോൾ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഞാനത് നല്ലപോലെയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ആ സമയത്തിൽ നമ്മൾ ഇതുപോലെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെച്ചിട്ട് 1 ടീസ്പൂൺ നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഗ്യാസ് ഓൺ ചെയ്യുക കേട്ടോ. അപ്പോൾ നെയ്യൊക്കെ ഒന്ന് മെൽറ്റായി വരുമ്പോൾ ഒന്നിങ്ങനെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിത് ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള പപ്പായയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുക. ചെറിയ തീയിലായിരിക്കണം വെച്ചിട്ടുണ്ടാവേണ്ടത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് എല്ലാം തന്നെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒരു സ്പൂൺ വെച്ചൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ ലെവൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ തീ കൂട്ടിയിടരുതേ, കരിഞ്ഞു പോവും. അതിനുശേഷം നമുക്ക് ഇതൊന്ന് മൂടി വെക്കണം. ഒരു 2-3 മിനിറ്റ് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ചെറുതായിട്ടൊന്ന് കുക്കായിട്ട് വരുന്ന സമയത്തിന് നമുക്കിതൊന്ന് തുറന്നിട്ട് അതിലേക്ക് നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സോ നട്ട്സോ എന്താണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് വീണ്ടും മൂടി വയ്ക്കുക. ചെറിയ ഫ്ലെയിമിലിട്ടിട്ടൊരു 10 മിനിറ്റ് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലപോലെ വെന്തിട്ടുണ്ട്. മുട്ടയൊക്കെ ആയതുകൊണ്ട് തന്നെ വേഗം കുക്കായിട്ട് കിട്ടും. ഇത് നമ്മൾ എന്തെങ്കിലും ഒരു സ്ക്യൂർ വെച്ചൊന്ന് ജസ്റ്റ് കുത്തി നോക്കുക. നല്ലപോലെ കുക്കായിട്ടുണ്ടെന്ന് മനസ്സിലായാൽ വേഗം തന്നെ ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ പച്ച പപ്പായ വെച്ചിട്ടുള്ള നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നതെന്നൊക്കെ പറയില്ലേ, അതേ രീതിയിലാണ് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഇത് തണുപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് നല്ലൊരു പുഡിങ് കഴിക്കുന്ന പോലെയും കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ടും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ കത്തിക്കൊണ്ടാക്കുമ്പോൾ തന്നെ ഇങ്ങനെ നല്ല സോഫ്റ്റാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. പച്ചപ്പപ്പായൊക്കെ വീട്ടിലുള്ളവരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാനായിട്ട് മറക്കല്ലേ. ഇനി നമുക്ക് പച്ചപ്പപ്പായ വെച്ചിട്ടൊരു ഷേക്കും കൂടി ഉണ്ടാക്കാം. അടുത്തത് പച്ചപ്പപ്പായ വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു ഷേക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പപ്പായ ഉണ്ടല്ലോ, അതിൽ നിന്ന് 1 കപ്പ് പപ്പായയുടെ പീസുകൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വല്ലാതെ വെന്തുടയണമെന്നില്ല, ജസ്റ്റ് ഒന്ന് കുക്കായി കിട്ടിയാൽ മതി കേട്ടോ. പച്ചയായിട്ട് നമ്മളങ്ങനെ ഷേക്ക് അടിക്കാറില്ല, കുക്ക് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് നല്ല തണുപ്പിച്ചിട്ടുള്ള പാല് ഇതിലേക്ക് 1 കപ്പ് ഒഴിച്ചു കൊടുക്കാം. ഫ്രീസറിൽ വെച്ചിട്ട് നല്ല കട്ടായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ അതാണ് കൂടുതൽ നല്ലത്. ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് മിൽക്ക് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ 1-2 ടേബിൾ സ്പൂൺ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം, എന്നാലേ നല്ലൊരു ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം ഞാനത് ചെയ്തിട്ടില്ല കേട്ടോ, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് നല്ല സ്മെല്ലിന് വേണ്ടിയിട്ട് ഏലക്കായുടെ പൊടി വേണമെങ്കിൽ അത് ചേർക്കാം. അതല്ലെങ്കിൽ ഞാനിപ്പോൾ വാനില എസൻസ് ആണ് ചേർക്കുന്നത്. നല്ലൊരു ഐസ്ക്രീമിൻ്റെയൊക്കെ ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് കുറച്ച് വാനില എസൻസ്, പിന്നെ ഒരു നുള്ള് ഫുഡ് കളർ ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ് കേട്ടോ. ജസ്റ്റ് ലൈറ്റ് ഗ്രീൻ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ചേർത്തു എന്നേ ഉള്ളൂ. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ക്രീമി ആയിട്ടാണ് ഈ ഒരു ഷേക്ക് നമുക്ക് കിട്ടുന്നത്. ആപ്പിളൊക്കെ നമ്മൾ ഷേക്ക് അടിച്ച് കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും അതിൻ്റെ ഒരു മോഡലാട്ടോ. പപ്പായയുടെ ഒരു തരി പോലും സ്മെല്ല് ഇതിൽ വരില്ല. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്ലാസ്സിൽ ഞാൻ കുറച്ച് ഐസ് ക്യൂബ്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പച്ചപ്പപ്പായ വെച്ചിട്ടുള്ള ഷേക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മൾ പൈസ ഒക്കെ കൊടുത്ത് ആപ്പിളും അതുപോലെ മുന്തിരി ഇങ്ങനെ ഒരുപാട് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച് ഷേക്ക് അടിച്ച് കുടിക്കാറുണ്ടെങ്കിലും വീട്ടിലുള്ള പപ്പായനെ അധികം ആരും മൈൻഡ് ചെയ്യാറില്ല. അപ്പോൾ പച്ച പപ്പായ വെച്ചിട്ട് ഇതുപോലെ കുക്ക് ചെയ്തിട്ട് ഒരു ഷേക്ക് അടിച്ച് കുടിച്ച് നോക്കിക്കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഷേക്കിൻ്റെ റെസിപ്പിയും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തത് പപ്പായയുടെ തൊലി വെച്ചിട്ടുള്ള ഒരു ടിപ്പാട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പച്ച പപ്പായ കറിയൊക്കെ വെക്കാനായിട്ട് തൊലി ചെത്തുമ്പോൾ കുറച്ചൊന്ന് കട്ടിയിൽ ഇങ്ങനെ തൊലി ചെത്തെടുക്കുക. എന്നിട്ട് ഇതുപോലൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നല്ലപോലെ അരച്ചെടുക്കുക. അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞാൽ മാത്രമേ ചില മിക്സിയിൽ നന്നായിട്ട് അരയുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒന്ന് അരിഞ്ഞിട്ട് ഇട്ടോളൂ കേട്ടോ. ഇപ്പോൾ ഇതാ ഇതേപോലെയാണ് നമ്മുടെ മിക്സ് ആയിട്ടുള്ളത്. ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വയ്ക്കാം, ഒരാഴ്ച വരെയൊക്കെ കേടാവുന്നില്ല. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഇത് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ലേഡീസിനൊക്കെ ഫേസിലൊക്കെ ഹെയർ വരുന്നതിനുള്ള ഒരു നാച്ചുറലായിട്ടുള്ള ഹോം റെമഡിയാണിത്. അപ്പോൾ അങ്ങനത്തെ ഹെയർ ഗ്രോത്ത് കുറയ്ക്കാനായിട്ട് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫേഷ്യൽ ഹെയർ ഒന്ന് കുറയാനായിട്ട് എന്തെങ്കിലും ടിപ്പ് പറഞ്ഞു തരുമെന്ന്. അപ്പോൾ നമ്മൾ കുറച്ച് നാൾ അടുപ്പിച്ച് ഇത് ചെയ്താലേ നല്ല റിസൾട്ട് ഉണ്ടാവുള്ളൂ. അത് നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഒരു റിസൾട്ട് നമ്മൾ പ്രതീക്ഷിക്കേണ്ട, കുറച്ചധികം നാൾ ഇത് ട്രൈ ചെയ്യണം കേട്ടോ. ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് അതൊന്ന് ഡ്രൈ ആവുന്ന സമയത്ത് ഒന്നുകൂടെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. അങ്ങനെ 2 തവണ ഡ്രൈ ആക്കിയിട്ട് പിന്നെ അത് കഴുകിയെടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ 2 റെസിപ്പീസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പപ്പായ വീട്ടിലൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒരു ലൈക്ക് തരാൻ മടിക്കരുത്. അതുപോലെ ഇത് ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ടിപ്സും റെസിപ്പീസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസോ അതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കൊച്ചു കൊച്ചു ടിപ്സൊക്കെ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Keep watching, keep supporting. Thank you.